അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷം ഇവിടെ തുടങ്ങുകയാണ്. അപ്പം കുറച്ച് ദിവസമായിട്ട് ബാംഗ്ലൂർ വിശേഷങ്ങളൊക്കെ ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ നാട്ടിൽ വന്നു. അപ്പോൾ നാട്ടിലെ വിശേഷങ്ങൾ ഇതൊക്കെ നമുക്ക് പറയാട്ടെ. പിന്നെ നോമ്പ് കഴിഞ്ഞിട്ട് നമ്മുടെ നാട്ടിലെ ചോറും കറിയും ആ വിശേഷങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ദേ അമ്മു മൈലാഞ്ചി ഇട്ടതാണ് കേട്ടോ ഈ കാണുന്ന. അമ്മു ഞങ്ങളുടെ അമ്മായിയുടെ മോളുടെ വീട്ടിൽ കല്യാണം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ച മൈലാഞ്ചി ഉണ്ട്. അപ്പോൾ അമ്മുവിന് ഭയങ്കര ഇഷ്ടമാണ് അവിടെ നിന്ന് വാങ്ങിക്കുന്നത്. നന്നായിട്ട് ചുമക്കുമെന്നും പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച അത്ര അങ്ങ് ചുമന്നില്ല കേട്ടോ. പക്ഷെ പിന്നെ പെട്ടെന്ന് അത് പോവുകയും ചെയ്തു. അത് പലതും പല സൈസ് മൈലാഞ്ചിയല്ലേ, ബ്രാൻഡഡ് നോക്കിയിട്ടാണ് നമ്മൾ വാങ്ങിച്ചത്. പക്ഷെ എന്നാലും ഇത്രയൊക്കെ ചുമന്നുള്ളൂ. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വന്ന അന്നായിരുന്നു മൈലാഞ്ചി ഇടുന്ന ദിവസമൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മളിപ്പോൾ ഇത് കല്യാണത്തിന് പോവുകയുണ്ട്. അപ്പോൾ പിന്നെ കൂടുതലായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. യാത്രയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ചെറിയ കോൾഡൊക്കെ പിടിച്ച് അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളിപ്പോൾ കല്യാണത്തിന് പോവുകയാണ്. കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ വലിയ കാര്യമായിട്ടൊന്നും അങ്ങനെയൊന്നും പിടിക്കുന്നില്ല. അപ്പോൾ ഞാൻ സാരിയാണ് ഇട്ട് കൊടുത്തത്. എപ്പോഴും സാരി ഓണത്തിന് വാങ്ങിച്ചിട്ട് പിന്നെ ഉടുത്തിട്ടില്ല. അപ്പോൾ എപ്പോഴും ഓർക്കും സാരി ഉടുക്കണം കല്യാണത്തിന്. പിന്നെ അങ്ങ് എളുപ്പത്തിന് ചുരിദാറിട്ടിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മൾ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഇത്തമാരെല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വന്നതിന് ശേഷം ഞങ്ങളവിടെ എത്തിയത് കേട്ടോ. കാരണം അത് ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ ഫുൾ ഫ്രീ ആയിരിക്കും എല്ലാവരും. പക്ഷേ ഇട ദിവസം കല്യാണം ആയത് കാരണം പിന്നെ അങ്ങനെ ഫ്രീ ആയിരുന്നില്ല. വെക്കേഷൻ ആയിരുന്നപ്പോൾ എല്ലാ ദിവസവും കല്യാണമോ, പിന്നെ അവധി ദിവസം അങ്ങനെയൊന്നും ഇല്ല. ചൂട് കാരണം ദേ അവർ കല്യാണം കഴിഞ്ഞ് പോകുന്ന വഴിയുണ്ട്. അപ്പൊ എല്ലാവരും ഒരുമിച്ച് പോകാൻ നല്ല രസമായിരിക്കും. അപ്പൊ ഞങ്ങളുടെ വണ്ടിയും ഹസ്ബൻഡ് നേരത്തെ അങ്ങ് പോയിട്ടോ, പോയിക്കോളാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി ദേ ഈ ഇത്താടെ മോൻ്റെ കാറിന് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പോകണ്ട. അപ്പൊ ഇത്താക്ക് പർദ്ദയൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ പോയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി നല്ല രസമല്ലേ സംസാരിച്ചിരുന്ന് പോകാൻ. അങ്ങനെ ഞങ്ങൾ പോയതാണ് കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ അവിടെ കഴിഞ്ഞു. പിന്നെ ഞാൻ അവിടെ ചെന്നിട്ട് പിന്നെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ എൻ്റെ വീട്ടിലെ വിശേഷങ്ങളെല്ലാം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് നാടൻ സാധനങ്ങളൊക്കെ കറി വെച്ചാലോ എന്ന് വിചാരിക്കേണ്ട. ഇപ്പോൾ ചൂട് കാരണം ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഇല്ലാതിരുന്ന സമയത്ത് വാഴയൊക്കെ നനക്കാൻ വിട്ടുപോയി. നമ്മുടെ വാഴക്കൊലയൊക്കെ ഒടിഞ്ഞെടുക്കണ്ട. പിന്നെ നമ്മുടെ മാവേന്ന് മാങ്ങ പൊട്ടിച്ചെടുത്തത്.
കൊല ഒടിഞ്ഞ് മുൻപത്തെ കൊല ഒടിഞ്ഞത് ഞാൻ മെഴുക്കുപുരട്ടി വെക്കണം കേട്ടോ.
അപ്പോൾ ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ കറി വെക്കാം. പിന്നെ ഈ കായ് കുറച്ചൊന്ന് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്ന് കരുതി.
അപ്പോൾ മുൻപൊക്കെ ഇങ്ങനെ ഒടിഞ്ഞെടുക്കണ കായൊക്കെ അഥവാ മെഴുക്കുപുരട്ടി പണ്ടൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇത് കുറച്ച് മൂത്തതായിട്ടുണ്ട്.
ചൂട് കൊണ്ട് വാഴയൊക്കെ ഒടിഞ്ഞു വീഴും.
അപ്പോൾ അതിന്റെ കുറച്ചെടുത്ത് വേറെ അങ്ങനെ ഇന്ന് തോരൻ ഉണ്ടാക്കാനായിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ.
ഒരു വാഴ കൂടെ
അപ്പോൾ ഞാൻ ഇതിൻ്റെ കായ് കുറച്ചത് മുറിച്ചെടുത്തതുകൊണ്ട് പിന്നെ ചെമ്മീനും മാങ്ങയും കറി വെക്കാമെന്ന് കരുതി.
ചെമ്മീൻ
പച്ച ചെമ്മീനാണ്, ചെമ്മീൻ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും മുരിങ്ങക്കോലും മാങ്ങയും കൂടി ഒരു കറി വയ്ക്കാം. എല്ലാം നാടൻ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നല്ല ചെമ്മീനാണ്, ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് നമുക്കിവിടെ. അപ്പോൾ അത് അമ്മു തേങ്ങ ചിരണ്ടി തന്നിട്ടുണ്ട് കേട്ടോ. അമ്മുവാണ് എപ്പോഴും തേങ്ങ ചിരണ്ടി തരുന്ന ആൾ. അപ്പോൾ ഞാൻ തേങ്ങ ഒന്ന് ചുമക്ക വറുത്തെടുത്തേക്കാണ്.
അപ്പൊ ചെമ്മീൻ ദേ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ചെമ്മീൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. ചെമ്മീൻ കറി വെക്കണം. അപ്പൊ മാങ്ങയും ഉണ്ണിയുടെ അവിടെ നിന്ന് ഇത് കേൾക്കണം, സൗണ്ട് വെക്കാൻ പറയും. അപ്പൊ ചെമ്മീനും മാങ്ങയും വെക്കാന്ന് കരുതിയിട്ട് അപ്പൊ ചെമ്മീനും ഈ മാങ്ങയും ഒന്ന് പിന്നെ ഇവിടെ ഫ്രിഡ്ജിൽ മുരിങ്ങക്കോലിൽ പെടുന്നു. അവിടെ മുരിങ്ങ നാളെ മരം ഒടിഞ്ഞായിരുന്നു. അപ്പൊ കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കോലും കറി വെക്കാന്ന് കരുതി. പിന്നെ ഇത് ആ കായ ഒടിച്ചു വിടുന്നത് ഇതൊന്ന് തോരന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം. തോരനല്ല, മെഴുക്ക് പുരട്ടിയാ നല്ലത്. എന്നുവെച്ചാ തോരൻ എന്ന് വെച്ചാൽ നമ്മ തേങ്ങ ഇടുന്നത്, മെഴുക്ക് പുരട്ടി എന്ന് വെച്ചാൽ വെറുതെ നമ്മ അങ്ങനെയാണ് നമ്മൾ ഇവിടെയൊക്കെ പറയണത് കേട്ടാ. അപ്പൊ അത് ചെയ്യാം. അപ്പൊ ഇത് അടുപ്പത്തിടട്ടെ കേട്ടാ. എന്തൊരു ചൂടാ ഇപ്പൊ എന്ന് വെച്ചാ വേർത്ത് മുങ്ങിയൊക്കെയാണ്. അപ്പൊ ഇന്ന് കുറച്ച് കുറെ വൈകി, ഇന്ന് കുറെ തുണിയൊക്കെ കഴുകാനും ഇന്നലെയൊക്കെ പിന്നെ എനിക്ക് സുഖമില്ലാത്ത കാരണം കഴുകുകയൊന്നും ചെയ്തില്ല. അപ്പൊ എന്താന്ന് വെച്ചാ നല്ല ചൂട്. അപ്പൊ എല്ലാം കഴിഞ്ഞ് ഫുഡെല്ലാം ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്ക് പിന്നെ കുളിക്കാന്ന് കരുതി. ലാസ്റ്റ് എപ്പോ കുളിച്ചാലും കണക്കാണ്. അപ്പൊ ഫുൾ സമയം കായ ഇങ്ങനെ ചെയ്യുമ്പോ നല്ല രസമുണ്ട് കേട്ടോ. പെട്ടെന്ന് എളുപ്പത്തിന് തന്നെ ചെറിയതായി കാരണം ഇങ്ങനെ. അപ്പൊ ഇനി സമയമില്ല. ഇനിയിപ്പൊ വീഡിയോ പിടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ എന്റെ ഇവിടെ കറികളൊക്കെ ഉണ്ടാക്കണതൊക്കെ കുറെ വൈകും. അപ്പൊ ഇനി എല്ലാം ഉണ്ടാക്കി ചോറ് കഴിക്കാൻ നേരത്തൊക്കെ കാണിച്ചു തരാട്ടാ. ഇനി എല്ലാം പെട്ടെന്നായിരിക്കും ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ. ഇനി വേഗം ചെമ്മീനും ഈ മാങ്ങയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് അരപ്പൊഴിക്കാം. അരക്കാൻ വേണ്ടി തേങ്ങ അവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. അത് ബാക്കി വിശേഷങ്ങൾ കാണാട്ടാ.
മാങ്ങ ഞാൻ 2 മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. മൂവാണ്ട മാങ്ങയാണ്, അത്ര വലിയ പുളിയൊന്നും ഇല്ല. അപ്പം മൂവാണ്ട മാങ്ങ ആയത് കാരണം രണ്ടെണ്ണം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇത് മാങ്ങ ചെമ്മീനും
അപ്പോൾ അത് ആ തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. ആദ്യം തന്നെ നമുക്ക് ഈ പ്രോൺസും ഈ മാങ്ങയും പിന്നെ മുരിങ്ങക്കോലും ഒക്കെ ഇട്ട് ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി തിളച്ച് കുറച്ച് പൊടികളൊക്കെ ഇട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. അരിഞ്ഞെടുത്ത് ഇതും അതിലേക്കിട്ട് വേവിച്ചെടുക്കാം.
അപ്പോൾ ഞാൻ തേങ്ങയിൽ ഒരു സ്പൂൺ മുളക് പൊടിയും കാ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടൊന്ന് വറുത്തെടുത്തതാണ്. അപ്പോൾ ഇതിലും ഒരു സ്പൂൺ 2 സ്പൂൺ മൊത്തം ഇട്ടാൽ മതി. അപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി ഇതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂട്ടി അതൊന്ന് വേവിച്ചെടുക്കാൻ വെച്ചേക്കാണ്. പിന്നെ കുറച്ച് ചെമ്മീൻ പൊരിക്കാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിള്ളേർ കറി വെച്ചതൊന്നും അങ്ങനെ കഴിക്കൂല. അപ്പോൾ പൊരിച്ചത് അവർക്ക് എന്തായാലും വേണം. അപ്പോൾ കുറച്ച് പൊരിക്കാനും ഞാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ അതാ മുരിങ്ങക്കോലും നന്നാക്കി അതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതാ നമ്മളുടെ പുറകുവശമാണത്. അവിടെ ഒരു വീടൊക്കെ പണി നടക്കണ്ട്, ഞാൻ മുൻപ് കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ തേങ്ങ നന്നായി വറുത്തൊന്നുമില്ല, പകുതി വറുത്തോളൂ കേട്ടോ. അത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച്. അപ്പോൾ നമ്മൾ ആ ചെമ്മീനിലിടണ അനുസരിച്ച് അതിൻ്റെ ബാക്കി തേങ്ങയിൽ ചേർത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് ചുവന്നുള്ളിയും കൂടി ആ വറുത്തപ്പോൾ ചേർത്തിട്ടുണ്ട്. ഒരു കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയൊക്കെ കൂടി ഇട്ടാണ് തേങ്ങ ഒന്ന് വറുത്തെടുത്തത്. ആ അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പം തന്നെ നല്ല ഒരു അരപ്പ് ഇങ്ങനെ കൂട്ടിയപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കറിയൊക്കെ അത് റെഡി ആയിട്ടുണ്ട്. ഇനി കറി ഒന്ന് താളിച്ചൊഴിക്കണം കേട്ടോ. അപ്പോൾ ചെമ്മീൻ നമ്മൾ കടുക് പൊട്ടിച്ച് ഉള്ളിയൊക്കെ മുരിച്ച് ഇങ്ങനെ ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കംപ്ലീറ്റ് ആകുള്ളൂ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് അത് ചെയ്തത്. അപ്പോൾ ഇന്നലത്തെ കുറച്ച് മോരുകറിയും ഉണ്ടായിരുന്നു. അതേ ചെമ്മീൻ ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മ പറിച്ച കായ് മെഴുക്ക് പുരട്ടി അത് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നാടൻ കറികളൊക്കെയാണ് ഇന്ന് ചോറ്. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ പോയപ്പോൾ അവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ മടുത്ത്. കാര്യം 2-3 ദിവസം ഉണ്ടായുള്ളൂയെങ്കിൽ അത് കഴിച്ചപ്പോൾ നമുക്ക് ഭയങ്കര ഒരു നാട്ടിൽ നമുക്ക് ഫുഡ് കഴിക്കാനൊരു ആഗ്രഹം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെമ്മീൻ വാങ്ങിച്ചു കൊണ്ടുവരാൻ പറയുക, പിന്നെ കായെടുത്ത് അരിഞ്ഞ് ഇങ്ങനെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുക ഇതൊക്കെ ചെയ്ത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഫുഡ് അങ്ങനെ കഴിക്കും.
അപ്പോൾ ഇന്ന് നമ്മൾ വേറൊരു ദിവസത്തെ വിശേഷം ഉണ്ടാ കാണിക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ കല്യാണത്തിന് പോവുകയാണ്. ഇപ്പോൾ വെക്കേഷൻ ആയത് കാരണം പിന്നെ കൂടുതൽ കല്യാണം ഉണ്ടായിട്ട് ദിവസങ്ങളിലെല്ലാം മിക്കപ്പോഴും കല്യാണം ഉണ്ടാകും. അപ്പോൾ നമ്മൾ കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ അവിടെ ചെന്നിട്ടുള്ള. അപ്പോൾ ഇന്ന് കല്യാണം ഉണ്ടായ ഓഡിറ്റോറിയത്തിന്റെ അടുത്തായിരുന്നു എൻ്റെ ഇത്താടെ വീട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഇത്താടെ വീട്ടിൽ പോയി അവിടെയൊക്കെ നിന്നു. ഇപ്പോൾ പിന്നെ ഞങ്ങൾ കുറേ ദിവസമായിരുന്നു കേട്ടോ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. ഇപ്പോൾ വില്ലയുടെ ആ ഭാഗത്തേക്കൊക്കെ വന്നിട്ട് കുറേ ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് പിന്നെ ഇത്താടെ വീട്ടിലൊക്കെ പോയി പിന്നെ വൈകുന്നേരം ആയപ്പോൾ പിന്നെ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വില്ലയുടെ അങ്ങോട്ട് വന്നേക്കാണ്. അപ്പോൾ കുറേ ദിവസമായിരുന്നു ഇവിടെയൊക്കെ നിറയെ പൊടി പിടിച്ച് ഇങ്ങനെയൊക്കെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ നോക്കുകയാണ്. ഇപ്പോൾ പെരുന്നാളിൻ്റെ ആ സമയത്തൊക്കെ നമ്മൾ ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ ആൾ വന്ന് ഇവിടെ ചെടിക്കൊക്കെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുക ഇതൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ശരിക്കും നമ്മളുടെ ഈ വില്ല നമ്മളുടെ സെയിലായിട്ടുള്ളതാണ് കേട്ടോ അത്. അപ്പോൾ ഇനി അടുത്ത് തന്നെ ഇവിടെ താമസത്തിന് വേറെ ആൾ വരും. അപ്പോൾ എഗ്രിമെൻ്റ് ഇതൊക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇപ്പോൾ ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ് വെറുതെ. അപ്പോഴേക്കും ദേ ഇപ്പോൾ സന്ധ്യയായി, ഇപ്പോൾ മഗ്‌രിബിൻ്റെ സമയം ഇതൊക്കെ ആയിട്ടോ. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിക്കരുത്, നമ്മൾ ആ വർക്ക് നടന്നിരുന്ന ആ സമയവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ പറയാറുണ്ട്, അപ്പോൾ നമ്മളുടെ ഈ വില്ല ആര് വാങ്ങിക്കുകയാണെങ്കിലും നല്ല ഭാഗ്യമുള്ളവർക്കായിരിക്കും അത് കിട്ടണേന്ന് പറയാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ അത്രക്ക് നല്ല കെയർഫുള്ളായിട്ടാണ് നമ്മളിപ്പോൾ ഓരോ വർക്കും ചെയ്തിരിക്കുന്നതും പർച്ചേസും ഇതൊക്കെയാണെങ്കിലും അവിടുത്തെ ഓരോ മെറ്റീരിയൽസ് ആണെങ്കിലും എല്ലാം നല്ല ഹൈ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസും ഇതെല്ലാം നമ്മൾക്കൊരു വീട് നമ്മൾ പണിയാൻ നേരത്തെ എന്തെല്ലാം നമ്മൾ ശ്രദ്ധിക്കുകയോ അതുപോലെ തന്നെയാണ് നമ്മൾ ഇതിൻ്റെ ഓരോ മുക്കുമൂലയും നമ്മൾ ശ്രദ്ധിക്കുകയും. പിന്നെ നമ്മൾ സ്ഥലത്തില്ലാതിരുന്ന സമയത്ത് പോലെ ആ നനയ്ക്കുന്ന ഒരു സമയമൊക്കെ ആയിരുന്നു. അപ്പോഴും നമ്മൾ ആളെ വെച്ചിട്ട് നനയ്ക്കുകയും അത് നോക്കുകയും ഇതൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആക്കിയതാണ്. നമ്മളെ വിശ്വസിച്ചാണല്ലോ അവർ വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മൾ അവർ തരുന്ന ആ ഒരു തുകക്ക് നമ്മൾ അവർക്ക് ആ മൂല്യം നമ്മൾ കണക്കാക്കണമല്ലോ അവരുടെ ആ ഒരു ഇതിന്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ ഓരോ വർക്കും നമ്മൾ ശ്രദ്ധയോടെ നല്ല ആളുകളെയൊക്കെ വെച്ച് ആണ് എല്ലാ മെറ്റീരിയൽസും നമ്മൾ നന്നായിട്ട് ചൂസ് ചെയ്ത് ഒക്കെ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ വർക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ഇതൊക്കെ ആണെങ്കിലും നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്തത്. അതിപ്പോൾ ആ വീട്ടിൽ കയറുന്ന ഓരോരുത്തർക്കും മനസ്സിലാവും കേട്ടോ, ഓരോ മുക്കും മൂലയും കാണുമ്പോൾ മനസ്സിലാകും. കിച്ചണാണെങ്കിലും പിന്നെ ബാത്റൂമൊക്കെ ആണെങ്കിലും എല്ലാം കിച്ചണിൽ നമ്മൾ പരമാവധി സ്റ്റോറേജ് സൗകര്യം എല്ലാം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഇവിടെ ഈ ജനലിൻ്റെ ഇവിടെ പാനൽ ചെയ്തിട്ടുണ്ട്. ജനലിൻ്റെ ഇവിടെയൊക്കെ ആണെങ്കിലും ഇതെല്ലാം നമ്മൾ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ഒരു വീടെന്ന എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ അവർ പിന്നെ ഒരു വീടിനെ സ്വപ്നം കാണാൻ തുടങ്ങും. അങ്ങനെയുള്ള ഒരു നല്ല എല്ലാവരുടെയും സ്വപ്ന ഭവനമാണിത്. അപ്പോൾ ഇവിടെ താമസിക്കുന്നവർക്കും എല്ലാം നല്ല ഐശ്വര്യവും നല്ല സന്തോഷപ്രദമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അപ്പോൾ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളുടെ അല്ലാതെയായി മാറുകയാണ് ഇപ്പോൾ ഈ വീട്. ഇത്ര നാൾ നമ്മളുടെ വീടെന്ന് പറഞ്ഞ് നമ്മളെപ്പോഴും വരികയും പോവുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന വീട് ഇനിയിപ്പോൾ വേറൊരാളുടെ ആയി മാറുകയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾക്ക് എന്തായാലും നമ്മളത് വിലയ്ക്ക് കൊടുക്കുന്നതൊക്കെയാണ്. പക്ഷെ എന്നാലും നമ്മൾക്ക് ഈ പടികൾ ഇറങ്ങുമ്പോൾ ഒരു വിഷമം ഉണ്ടാവും കേട്ടോ. നമ്മൾ ഇത്ര ദിവസം നിൽക്കുകയും നോക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നെ നമ്മൾ ഇറങ്ങുന്ന ഒരു നിമിഷം അപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, ഓരോരുത്തരൊക്കെ ഇങ്ങനെ വീട്ടിൽ സ്വന്തം വീട്ടിൽ ഇങ്ങനെ വർഷങ്ങളോളം താമസിച്ചിട്ട് പെട്ടെന്ന് വീട് വിൽക്കാനൊക്കെ അവർ ബാധ്യസ്ഥ എന്തെങ്കിലും കടം ഇങ്ങനെയൊക്കെ വന്ന് വിൽക്കുകയും ഇതൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിലെ വിഷമം എന്തുമാത്രം ഉണ്ടാവും എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ താമസിക്കുക ഇതൊന്നും ചെയ്തില്ലെങ്കിൽ പോലും നമ്മൾക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾക്ക് ഉള്ളിൽ എവിടേക്കോ ഒരു വിഷമം എന്തൊക്കെയോ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതോടുകൂടി ഞാൻ എൻ്റെ വീഡിയോ ഇനിയിപ്പോൾ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ.